ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 6. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. കഴിഞ്ഞ ദശകത്തിൽ സൃഷ്ടിക്രമം പറഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാൻ വിരാട് സ്വരൂപനായിട്ട് 14 ലോകവും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇനി ആ 14 ലോകങ്ങൾ ഭഗവാന്റെ ഏതേത് അവയവങ്ങളാണെന്ന് പറയുന്നു. ഗുരുവായൂരപ്പാ ഭഗവാനെ, 14 ലോകങ്ങൾ ഭഗവാൻ ആദ്യം കാല്, ഉള്ളംകാല് അങ്ങോട്ട് പറയുകയാണ്, അതാണ് പാതാളം. പിന്നെ പുറംകാല്, അതോ രസാതലം. പിന്നെ അപ്പോൾ കാലുകായി, പിന്നെ നെരിയാണിയാണ്. രണ്ട് നെരിയാണികൾ മഹാതലം എന്നും പറഞ്ഞു വരുന്നു. ഭഗവാന്റെ പാദത്തിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഓരോരോ ലോകങ്ങൾ, പാതാളം, രസാതലം, മഹാതലം, അങ്ങനെ നെരിയാണി വരെ കഴിഞ്ഞു. ഇനി മുകളിലോട്ട് ജംഘേ തലാതലമഥോ സുതലം ജജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗനാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ഗുരുവായൂരപ്പാ ചക്രപാണേ എന്നാണ് വിളിക്കുകയാണ്. ഭഗവാന്റെ രണ്ട് കാൽവണ്ണകൾ തലാതലം എന്നും കാൽമുട്ടുകൾ സുതലം എന്നും. അപ്പോൾ സുതലം എന്ന ലോകം കാൽമുട്ടാണെന്നും കണങ്കാലുകൾ തലാതലം എന്ന ലോകമാണെന്ന് പറയുന്നു. പിന്നെയോ തുടകളാണ്. പിന്നെ മുകളിലേക്കെത്തി മുട്ട് കഴിഞ്ഞാൽ പിന്നെ തുട, രണ്ട് തുടകൾ വിതലം അതലം എന്ന് രണ്ട് ലോകങ്ങൾ, ഭഗവാന്റെ രണ്ട് തുടകൾ. പിന്നെ മുകളിലേക്ക് അരക്കെട്ട് ഭൂലോകം എന്നും, ഭൂലോകമാണ് അരക്കെട്ട്. പിന്നെ മുകളിലേക്ക് ചെല്ലുമ്പോൾ നാഭി ആകാശം, നാഭി ഭഗവാന്റെ നാഭി ആകാശമെന്നും മാറിടം സ്വർഗമാണെന്നും പറഞ്ഞു വരുന്നു. അപ്പോൾ മാറിടം വരെ എത്തി പാദം തുടങ്ങിയിട്ട് സ്വർഗലോകം വരെ വർണ്ണിക്കുകയാണ് ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട്. അപ്പോൾ ഭഗവാന്റെ അവയവങ്ങളാണ് ഈ ലോകം മുഴുവൻ, അല്ല ഭഗവാൻ അല്ലാതെ വേറൊന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീവാ മഹസ്തവ മുഖഞ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. പിന്നെ കഴുത്താണ് എന്ന് പറയുന്നത്. ഭഗവാനെ, നിന്ദ്രയുടെ കഴുത്ത് മഹർലോകമാണ്. ഭഗവാന്റെ കഴുത്ത് മഹർലോകം, മുഖം ജനലോകം, ഭഗവാന്റെ മുഖമാണ് ജനലോകം. നെറ്റിത്തടമാകട്ടെ തപോലോകവും. തപോലോകമാണ് ഭഗവാന്റെ നെറ്റിത്തടം, നെറ്റി വരെ എത്തി. ശിരസ് സത്യലോകവുമാകുന്നു. അപ്പോൾ കാല് മുതൽക്ക് ഭഗവാന്റെ തൃപ്പാദം മുതൽക്ക് ശിരസ് വരെ വർണ്ണിച്ചു. ശിരസ് സത്യലോകമാണ്. ഇത്രയും ആയപ്പോൾ ലോകം മുഴുവൻ ഭഗവാന്റെ വിവിധ അവയവങ്ങളായി. ഇനി ബാക്കി കാര്യങ്ങളില്ലേ? ലോകത്ത് ബാക്കി പലതുണ്ട്. അതടുത്ത ശ്ലോകങ്ങൾ പറയാണ്. ഇപ്പം ലോകത്തിൻ്റെ പേരായിട്ടേ ഉള്ളൂ. ലോകത്ത് തന്നെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, പലതും ഇല്ലേ, വേദങ്ങളുണ്ട്. അങ്ങനെ അതെന്തൊക്കെയാണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഈ ഭഗവാന്റെ ശരീരത്തിൽ ആണ് ഈ മുഴുവൻ കാര്യങ്ങളും. പൊതുവായിട്ട് സ്ഥൂലമായിട്ട് പറഞ്ഞു വരെ ലോകം മാത്രമായിട്ടുള്ളൂ. ലോകത്ത് പല സംഗതികളുമില്ലേ, അതെല്ലാമാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാന്റെ അവയവങ്ങളുടെ ഏതേത് ഭാഗങ്ങളാണ് എന്ന് വ്യക്തമാക്കുന്നു. ത്വൽബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ധച്ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശാഃ ഉല്ലാസിചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാചനേത്രേ. ഗുരുവായൂരപ്പാ, ഭഗവാന്റെ സുഷുമ്നാഗ്രഭാഗം ആണ് വേദങ്ങളെന്നാണ് പറയുന്നത്. ഉള്ളിലുള്ള അവയവങ്ങൾ ആണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സുഷുമ്നാ നാഡി, അതിൻ്റെ അഗ്രഭാഗം വേദങ്ങളാകുന്നു. പിന്നെയോ ഹേ കേശവ ഭഗവാനെ, അവിടുത്തെ തലമുടി, ശിരസ് പൊതുവെ പറഞ്ഞിട്ട് നിർത്തിയതാ, തലമുടി എന്താണ്? മേഘങ്ങളാകുന്നു. പിന്നെയോ ഉല്ലാസി ചില്ലിയുഗളം, ഭഗവാന്റെ പുരികക്കൊടികൾ, തലമുടി പുരികക്കൊടികളെ പറ്റി പറയുന്നു. തലമുടി കഴിഞ്ഞു, പുരികക്കൊടികൾ ബ്രഹ്മാവിൻ്റെ ആസ്ഥാനം. പിന്നെ ഏതാ ബാക്കിയുള്ളത്? കൺപോളകളാണ്. അത് രാപ്പകലുകളും. കൺപോളകൾ രാവ്, രാത്രി, പകൽ. പിന്നെയോ ബാക്കിയുള്ളത് ഏതാ? കണ്ണ്. കണ്ണ് സൂര്യനാകുന്നു എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ചെയ്യുന്നത്. അത്രയും ഭാഗങ്ങളായി. തലമുടി പറഞ്ഞു, പുരികക്കൊടികൾ പറഞ്ഞു, കൺപോളകൾ പറഞ്ഞു, കണ്ണും പറഞ്ഞു. അപ്പോൾ അത്രയും ഭാഗങ്ങളോടുകൂടി സൂര്യൻ ആണ് കണ്ണ് എന്ന് പറഞ്ഞാണ് ആ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോശ്വിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച ദശനാ ശമനശ്ച ദംഷ്ട്രാ. ഈ ലോകം സൃഷ്ടിച്ചു തന്നെ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്. ആദ്യം മായയൊന്ന് വീക്ഷിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ സൃഷ്ടി മുഴുവൻ നടക്കാനുള്ള കാരണം ആദ്യമായിട്ട് ഭഗവാന്റെ ഒരു ഈക്ഷണം ഒരു നോട്ടമാണ്. പിന്നെ അതങ്ങോട്ട് പൊതുവായിട്ട് പറയുക. പിന്നെ ഭഗവാന്റെ ചെവികൾ, കണ്ണ് പറഞ്ഞല്ലോ, ചെവികൾ ആണ് ദിക്കുകൾ എന്ന് പറയുന്നു. ചെവി കഴിഞ്ഞു. പിന്നെ രണ്ട് നാസാദ്വാരങ്ങൾ, അത് രണ്ട് നാസാദ്വാരങ്ങൾ അശ്വിനി ദേവന്മാരാണ്. പിന്നെന്താ ഉള്ളത്? നാസാദ്വാരങ്ങൾ കഴിഞ്ഞു. പിന്നെ ചുണ്ടുകളാണ്. മേൽചുണ്ട് കീഴ്ചുണ്ട്. മേൽചുണ്ട് ലോഭം, കീഴ്ചുണ്ട് ലജ്ജ. പിന്നെ പല്ലാണുള്ളത്. പല്ലുകൾ നക്ഷത്രജാലവും ദംഷ്ട്ര യമനുമാകുന്നു. പല്ലുകൾ പൊതുവായിട്ട് നക്ഷത്രജാലങ്ങൾ, പിന്നെ യമൻ ആ ക്രൂരത അത് കാണിക്കുന്നു, ദംഷ്ട്രയാണ്. അപ്പം പല്ലുകളെ പറ്റി പറഞ്ഞു, മേൽചുണ്ട് കീഴ്ചുണ്ട് പറഞ്ഞു. ഇനി ഭഗവാന്റെ ആ മനോഹരമായൊരു ചിരി, അതെന്താണ്? മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിർദേവാഭുജാഃ തനയുഗം തവ ധർമ്മദേവാ. ഗുരുവായൂരപ്പാ, സർവനിയന്താവേ, ഭഗവാന്റെ ഈ ചിരി അത് ലീലാസ്മിത മായയാണെന്ന്. ഭഗവാന്റെ ആ ചിരിയാണ് ഈ മായ. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ മനോഹരമായ പുഞ്ചിരിയാണ്. ശ്വാസോച്ഛ്വാസം കാറ്റ്. അപ്പോൾ ചിരി വായുള്ള, പിന്നെന്താ ശ്വാസോച്ഛ്വാസങ്ങളാണ്. അതെന്താണ്? കാറ്റ്. പിന്നെ ഭഗവാന്റെ നാവ്, അത് വെള്ളമാണ്. പിന്നെ വാക്ക്, നാക്ക് വെള്ളം, വാക്ക് പറവകൾ, സ്വരഗണങ്ങൾ സിദ്ധാദികൾ, വായ തീയാണെന്ന്, അഗ്നി, വായ, ഭഗവാന്റെ വായ തീയ്, കൈകൾ ദേവന്മാർ, സ്തനദ്വയം ധർമ്മദേവനുമാകുന്നു. ധർമ്മദേവൻ ഭഗവാന്റെ സ്തനദ്വയങ്ങളാണ്. കൈകൾ ദേവന്മാരാണ്. വായയാണ് ഭഗവാന്റെ വായ തീയാണെന്ന്. അപ്പോൾ ലോകത്തുള്ള സകല വസ്തുക്കളും ഭഗവാന്റെ വിവിധ അവയവങ്ങളും ഉള്ളിലുള്ള ഭാഗങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ഇനി പൃഷ്ഠന്ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിസമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. താമരക്കണ്ണാ ഭഗവാനെ, അവിടുത്തെ പുറഭാഗം ആ ധർമ്മമാകുന്നു.
പിന്നെ ഭഗവാന്റെ മനസ്സുണ്ടല്ലോ, അതാണ് ചന്ദ്രൻ. ഹൃദയം എന്ന് പറഞ്ഞാൽ താമരയാണ്. അത് അവ്യക്തം എന്നാണ് പറയുന്നത്. വ്യക്താവ്യക്തമിതം എന്ന് പറഞ്ഞാൽ അവ്യക്തം എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് മുമ്പ് ഉള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ ഹൃദയം താമര, അത് ഈ സൃഷ്ടിക്ക് മുമ്പുള്ളതാണ്. സൃഷ്ടി പിന്നീട് ഇങ്ങനെ ഭഗവാന്റെ ഈക്ഷ കൊണ്ടാണല്ലോ സൃഷ്ടിക്കുക എന്നുള്ള ആഗ്രഹം ജനിച്ചപ്പോഴാണ് ഈ മായയെ ഭഗവാൻ വീക്ഷിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഹൃദയമാണ് താമര. ഉദരം സമുദ്രങ്ങൾ, വസ്ത്രം രണ്ടു സന്ധ്യകളാണെന്ന്, സായം സന്ധ്യ, പ്രാതസന്ധ്യ. ശേഭം പ്രജാപതി ലിംഗം പ്രജാപതിയാണ്, വൃഷണങ്ങൾ മിത്രനുമാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ അവയവങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞിട്ട് അവയവങ്ങൾ വായൊക്കെ ഉള്ളിലുള്ള പല്ല് മുതൽക്കും എല്ലാം പറയുന്നത് സുഷുമ്നാ നാഡി ഇതൊക്കെ നോക്കുമ്പോൾ ഭഗവാൻ അല്ലാതെ ഒന്നില്ല. സർവം വിഷ്ണുമയം ജഗൽ. അങ്ങനെ ഓരോരോ അവയവങ്ങളെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ശ്രോണിസ്ഥലം മൃഗഗണാപതയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം തു കാലഃ വിപ്രാതിവർണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേതേ. ഭഗവാനെ, അവിടുത്തെ അരക്കെട്ടിന്റെ പിൻഭാഗം മൃഗഗണങ്ങളാണ്. കാൽനഖങ്ങൾ, കാലിലെ നഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും സഞ്ചാരം കാലവുമാകുന്നു. കാലം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സഞ്ചാരമാണ്. പിന്നെ ഭഗവാനെ വിളിക്കുകയാണ്, അല്ലയോ കരുണാംബുധേ, ദയാസമുദ്രമേ, അങ്ങയുടെ മുഖവും കൈകളും തുടകളും പാദങ്ങളും ബ്രാഹ്മണാദി നാല് വർണ്ണങ്ങളുടെയും ഉദ്ഭവസ്ഥാനമാകുന്നു. ഈ ബ്രാഹ്മണോസ്യ മുഖമാസിയിൽ എന്ന് പറയുന്നുണ്ട് വേദത്തിൽ. അപ്പോൾ ഭഗവാന്റെ അവയവങ്ങളിങ്ങനെ പറയുകയാണ്: മുഖം, കൈകൾ, തുടകൾ, പാദങ്ങൾ. മുഖം, കൈകൾ, തുടകൾ, പാദങ്ങൾ മുഴുവനായി ഈ വ്യത്യസ്തമായിട്ടുള്ള ഈ നാല് അവയവങ്ങളുടെയും ഉത്ഭവസ്ഥാനമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണാദി വർണ്ണങ്ങളുടെ ഉത്ഭവസ്ഥാനം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് പറയുന്ന നാല് വർണ്ണങ്ങളുടെ ഉത്ഭവസ്ഥാനം ക്രമേണ മുഖം, കൈകൾ, തുടകൾ, പാദങ്ങൾ ഇവയാണെന്ന് പറയുന്നു. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോ അസ്ഥികുലാനി ശൈലാഃ നാഡ്യസരിൽ സമുദയസ്തരവശ്ച രോമ ജിയാദിദം വപുരനിർവചനീയമീശാ ഗുരുവായൂരപ്പാ.
ചക്രധര ഭഗവാനെ, ഈ ഭഗവാന്റെ വ്യാപാരങ്ങൾ സംസാരചക്രമാണ്. ഭഗവാന്റെ പരാക്രമമാകട്ടെ അസുരക്കൂട്ടം. അസ്ഥികൾ പർവ്വതങ്ങളാണ്. ഭഗവാന്റെ അസ്ഥികളാണ് പർവ്വതങ്ങൾ. ഭഗവാന്റെ പരാക്രമമാണ് അസുരന്മാർ. പിന്നെയോ നാഡികൾ, ഭഗവാന്റെ ശരീരത്തിലെ നാഡികൾ പുഴകളാണ്. രോമം, ശരീരത്തിലെ രോമം മരങ്ങളാണ് ആകുന്നു. പിന്നെ പറയാണ്, അല്ലയോ സർവശക്ത, ഇപ്രകാരമെന്ന് വിവരിക്കാനാകാത്ത ഈ വിശ്വരൂപം സർവോത്കൃഷ്ട പരിഷ വിജയിക്കട്ടെ. ഭഗവാന്റെ ഈ വിശ്വരൂപം ഇപ്രകാരമെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഓരോരോ അവയവങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അവസാനം അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. ഭഗവാനെ, വാതാലയേശ്വര ഗുരുവായൂരപ്പാ, എൻ്റെ രോഗങ്ങളെ മാറ്റിത്തരണമേ. അത് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം കൂടി പറഞ്ഞാൽ സമർപ്പിക്കുകയാണ്. കർമാവസാന സമയേ സ്മരണീയമാവൂ. ഭഗവാനെ, അറിവുള്ളവർ പറയുന്നത് ഭഗവാന്റെ ഈ വിശ്വരൂപം, ആ വിശ്വസ്വരൂപം ഓരോരോ കർമ്മങ്ങളുടെ അവസാനത്തിലും, ആദ്യ മധ്യ അവസാനത്തിലെന്നാണ് പറയുന്നത്. ഏതായാലും കർമാവസാനത്തിൽ ഈ രൂപം ഇങ്ങനെ സ്മരിക്കുന്നത് ശ്രേഷ്ഠമാണ്, വളരെ ഉത്തമമാണെന്ന് പറയുന്നു. ഭഗവാന്റെ വിശ്വരൂപം ഇങ്ങനെ കാണുക. അപ്പോൾ എന്താ ഇന്ന് വരുന്നത് വെച്ചാൽ ഭഗവാനല്ലാതെ വേറൊന്നില്ല എന്ന് വ്യക്തമാകുന്നു. പ്രത്യേകിച്ചും മരണസമയത്ത് ഈ ഭഗവത് സ്മരണ ഉണ്ടാവാൻ ഭഗവാന്റെ ഈ വിശ്വരൂപം സ്മരിക്കുന്നത് നല്ലതാണ്. അപ്പം ഭഗവാനല്ലാതെ വേറൊന്നില്ല എന്ന് വ്യക്തമാകുന്നു. വിശ്വരൂപ സ്മരണ എന്ന് പറഞ്ഞാണ് ഈ ദശകം സമർപ്പിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.